എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നറുനീണ്ടി സർബത്ത് ഒരേപോലെ ഇഷ്ടമാണ്. എങ്കിൽ ഈ ഒരു സർബത്ത് കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിന് പോഷകം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദഹനത്തെ സഹായിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വിശ്വസിക്കാൻ പാടാണ്. അത് മാത്രമല്ല, ശരീരത്തിന് ആശ്വാസമേകാനും ശരീരം തണുപ്പിക്കാനും ബെസ്റ്റാണ് ഈ ഒരു നറുനീണ്ടി സർബത്ത്.
ദാഹം തീർക്കാനല്ലാതെ നറുനീണ്ടി സർബത്തിലൂടെ വേറെ ഗുണങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റി നറുനീണ്ടി സർബത്താണ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ള ക്ഷീണം, ദാഹം, പിന്നെ ദഹനത്തെ സഹായിക്കാനും എല്ലാത്തിനും നല്ലതാണ്. ഇതൊരു ആയുർവേദ കൂട്ടാണിത് സംഭവം. ഇതിനകത്തെന്ന് പറഞ്ഞാൽ തേനും മറ്റുള്ള ഒരുപാട് ആയുർവേദങ്ങൾ മിക്സ് ചെയ്യുന്ന ഒരു സംഭവം ഇത്.
അന്നേരം ഒരു വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ അസുഖങ്ങൾക്കും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം.
അതെ, ഇപ്പോൾ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പിന്നെ ഷാർജ, പിന്നെ അതേപോലെ തന്നെ അവിൽ മിൽക്ക്, അങ്ങനെ അതുപോലുള്ള ഐറ്റംസ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, അതിനകത്ത് പറഞ്ഞാൽ ഒരുപാട് പഞ്ചസാര ഉണ്ടായതുകൊണ്ട് നമ്മളെ ഒരുപാട് മത്ത് പിടിപ്പിക്കും.
ആ അതെ അതെ,
ഇതെന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിൽ നമുക്ക് പെട്ടെന്നുള്ള ക്ഷീണം മാറിയിട്ട് നമുക്കൊരു എനർജി കിട്ടുവാണിത്.
കിട്ടുകയാണ്.
അതാണ് ഇപ്പം അന്നേരം പിന്നീട് നമുക്കിത് വെള്ളം കുടിക്കാൻ ഒരു ദാഹം വരത്തില്ല.
ആ, വരുത്തില്ല.
ഇല്ല.
എന്തൊക്കെ വെറൈറ്റി സർബത്താണ് നമ്മുടെ ഈ നറുനീണ്ടി വെച്ചുള്ളത്?
ഇപ്പം നമ്മുടെ ഇവിടെ ഉള്ളത് നറുനണ്ടി ബൂസ്റ്റ്, നറുനണ്ടി മിൽക്ക്, നറുനണ്ടി സോഡ.
സോഡ,
പിന്നെ അതുകൂടാതെ മുന്തിരി സോഡ ഉണ്ട്, പൈനാപ്പിൾ സോഡ ഉണ്ട്.
ഇതെല്ലാം ഈ നറുനീണ്ടി വെച്ച് തന്നെ
പിന്നെ ഈ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നറുനണ്ടി മിൽക്കും നറുനണ്ടി ബൂസ്റ്റുമാണ്.
ബൂസ്റ്റുമാണ്, സോഡ.
പിന്നെ നറുനണ്ടി സോഡ.
ഓക്കെ, ഈ ഒരു നറുനീണ്ടി നമ്മുടെ നാട്ടുകാരനല്ല, അല്ല, അങ്ങ് തൃശ്ശൂർ കരിയാ.
അല്ല, തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്. അതെ അതെ
ഓക്കെ, ഈ ലൊക്കേഷൻ കണ്ടെന്ന് പറയാം. ഈ ഒരു നറുനീണ്ടി സർബത്ത് കുടിക്കാൻ ആൾക്ക് വരണമെന്നുണ്ടെങ്കിൽ,
അതെ. ഇതിപ്പം നമ്മുടെ പിന്നെ വട്ടവറമ്പ് പള്ളിയുടെ അടുത്ത് തൊട്ടടുത്തുള്ള.
അതായത് നമ്മുടെ കരുനാഗപ്പള്ളി പുതിയകാവിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പോൾ വട്ടപറമ്പ് പള്ളിയോട് ചേർന്ന് തന്നെ കാണാം നറുനീണ്ടി സർബത്ത്, അൻസാരിക്കയുടെ നറുനീണ്ടി സർബത്ത് കട.
അതെ അതെ, സർബത്ത്. അതെ, നറുനണ്ടി സർബത്ത്.
ഓക്കെ, അന്നേരം ആ സ്പെഷ്യൽ സർബത്ത് ഒന്ന് കുടിച്ചു നോക്കാം നമുക്കല്ലേ.
അതെ, ഓക്കെ ഓക്കെ.
ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള നറുനീണ്ടി ബൂസ്റ്റ് സർബത്ത് ഉണ്ടാക്കുന്ന വിധമൊക്കെ കാണുമ്പോൾ തന്നെ കൊതി തോന്നും അല്ലേ മോയെ?
അതെ അതെ അതെ.
നമുക്ക് തോന്നും അത് ഷാർജ തോന്നുന്നു, നല്ല കട്ടിക്കാണ് ഇത് അടിച്ചു തരുന്നത്.
ആ, വെറൈറ്റി ആയിട്ടുണ്ട്.
അത്യാവശ്യം ദാഹം മാത്രമല്ല വിശപ്പും തീരാനുള്ള എല്ലാ ഐറ്റവും അതിനകത്തുണ്ടല്ലേ.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് ഷാർജയാന്നേ തോന്നത്തുള്ളൂ കേട്ടോ. ഇത് കിടുവാണല്ലോ, പൊളി. അടിപൊളി. ആ നറുനീണ്ടിയുടെ ഒക്കെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി. ഇന്ന് വരെ നമ്മൾ നറുനീണ്ടി വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കഴിച്ചിട്ടില്ല. അടിപൊളി.
ഇവിടുത്തെ ഏറ്റവും എവർഗ്രീൻ ഫേവറേറ്റ് ആയിട്ട് ആളുകൾക്ക് ഇഷ്ടമുള്ള ദേ അടുത്ത സർബത്ത് ഇതാണ് നറുനീണ്ടി മിൽക്ക് സർബത്ത്. ഇതിനകത്ത് നറുനീണ്ടിയുടെ ആ ഒരു സർബത്ത് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മിൽക്ക് വരുന്നുണ്ട്, പിന്നെ ഇവിടുത്തേതായിട്ടുള്ള ഒരു പൊടിക്കൈ. സാധാരണ രീതിയിൽ കപ്പലണ്ടിയും കാര്യങ്ങളൊന്നും എവിടെയും ചേർക്കാറുള്ളതല്ല, ഇത് കപ്പലണ്ടി പൊടിയാണ് ചേർക്കുന്നത് അല്ലേ. കപ്പലണ്ടി പൊടിയും അങ്ങനെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ചേർന്നിട്ടാണ്, ഇക്കയുടെ പൊടിക്കൈയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സർബത്ത് നമുക്ക് വിളമ്പുന്നത് കേട്ടോ. നമുക്കൊന്ന് കുടിച്ചു നോക്കാവേ.
കപ്പലണ്ടിയുടെ ആ തരിതരിയൊക്കെ കടിക്കാനും കിട്ടിട്ടേ.
കൊടുത്തു നോക്കിയാ എന്നാ ഒന്ന് ഒഴിച്ചേക്കാം.
കൊള്ളാം.
ഒരു ശരീരം ഒരു ഇതില്ലേ, ഒരു ഉന്മേഷം കിട്ടത്തില്ല.
സാധനം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ ഇതുവരെ കുടിച്ചിട്ടുണ്ടോ ഈ ഒരു ഐറ്റം? ഇത് ശകലം കൂടെ ഒഴിച്ച് നോക്കാം.
ഇനി അങ്ങനെ സർബത്ത് കുടിച്ച് ചുമ്മാ ദാഹം മാത്രം തീർക്കണ്ട, നമ്മുടെ ശരീരത്തിന് ഇരിക്കട്ടെ അല്പം ഉന്മാദം. നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് ദാഹം വരുമ്പോൾ ആകെ പറയുന്നൊരു കാര്യം എന്താ? ചേട്ടാ ഒരു സോഡ സർബത്ത്. ദേ നറുനീണ്ടി, അതായത് സ്പെഷ്യൽ നറുനീണ്ടി. ഇവിടുത്തെ നറുനീണ്ടിയും തൃശ്ശൂരിലെ നറുനീണ്ടിയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നാരങ്ങയും അല്പം ഉപ്പും പിന്നെ അതിനകത്ത് സോഡയും കൂടെ പിഴിഞ്ഞുണ്ടാക്കുന്നതാണ്. കളർ തന്നെ കണ്ടില്ലേ, ഒരു വെറൈറ്റി കളറാണ്. നമ്മുടെ സർബത്തൊക്കെ ചുമന്നിരിക്കുമെങ്കിൽ ഇതൊരു മഞ്ഞ പോലത്തെ ഓറഞ്ച് കളറാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇച്ചിരിച്ചേ വീതം ഇച്ചിരിച്ചേ വീതം ആസ്വദിച്ച് കഴിക്കണം എന്നാണ് ഇക്ക നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് തന്നെ കഴിക്കാം. സംഭവം വെറൈറ്റിയാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 രൂപ തൊട്ട് മാക്സിമം പോയ 50 രൂപ വരെ റേഞ്ചിലാണ് വരുന്നത്. സർബത്ത് മാത്രം കുടിച്ച് വയറ് നിറച്ച് ദാഹം തീർക്കേണ്ട കാര്യമില്ല. ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള നല്ല നറുനീണ്ടി സർബത്താണ് ദേ ഈ ഒരു കടയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുവഴി പോകുന്നവർ അല്ലെങ്കിൽ ഈ സർബത്ത് കുടിക്കാൻ വരുന്നവർ ഈ ഒരു കടയുടെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കരുനാഗപ്പള്ളി പുതിയകാവിൽ നിന്ന് കിഴക്കോട്ട് മാറി വട്ടവറവ് പള്ളിയുടെ തൊട്ടിപ്പുറത്തായിട്ട് കാണാം അൻസാരിക്കയുടെ നറുനീണ്ടി കട. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ ഈ ഒരു കട ഓപ്പൺ ആയിരിക്കും. ഇവിടെ വന്ന ഇതേപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സർബത്ത് നിങ്ങൾക്കും ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കുടിച്ച് തീർക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.